അങ്ങനെ കേട്ട് കേട്ട് കുഞ്ഞിനെ വലിച്ച് കേട്ട്, മക്കള് കേട്ട്, മക്കള് വലിച്ച് കേറ്റ്, കേട്ടന്നെ കേറ്റടി. ആ വിളിച്ച് കേറ്റ്. ഇങ്ങോട്ട് വരുമ്പോ കേറ് കേറ് കേറ്. വാ, ഓടി ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി കേറി വാ, കേറി വാ. മണ്ണിൽ പോയി കിടന്ന് മറിഞ്ഞിട്ട് വന്നിരിക്കുക ആരും അറിയാതെ. വാ, വലി കടിച്ച് കയറ്റ് പപ്പി, എന്റെ കുഞ്ഞല്ലേ ഇത്. കേറ്റ് കേറ്റ് കേറ്റ്. വാ വാ. അടങ്ങ അടങ്ങ റോക്ക് തക്കടു. അവള് കേറട്ടെ കേറട്ടെ, കുഞ്ഞ് കേറട്ടെ. നിനക്കെന്താ പപ്പളം? കയറിക്കോളും കയറിക്കോളും, അമ്മ കയറ്റും. ആ കേറ്റ് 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 കേറട്ടെ. ആ കടിച്ച് കയറ്റ്, കടിച്ച് കയറ്റവളെ. പപ്പി കുഞ്ഞിനെ കയറ്റാൻ. പപ്പി മോളെ. ആ അങ്ങനല്ല, കടിക്കടി, കടിച്ച് കയറ്റ്, കടിച്ച് കയറ്റ്. നീ എടുത്തോണ്ട് പോവല്ലോ. ഞാൻ നേരത്തെ ഒക്കെ താത്ത് വയ്ക്കുമ്പോ നീ കടിച്ചെടുത്തോണ്ട് പോവല്ലോ. അതാണ് എടുത്തോണ്ട് കയറ്റ്. തള്ളി കയറ്റ്, തള്ളി കയറ്റ്, തള്ളി കയറ്റ്. ഡീ തള്ളി കയറ്റേ ഇങ്ങോട്ട്. ഓടിവാ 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 ഓടിവാ. കൂടെ കിടക്കുമല്ലേ ചെയ്യുന്നത്? ഈ കിടക്കാനല്ലേ പറഞ്ഞ, അവളെയും കേറ്റ്. അയ്യോ കേറട്ടെ, കേറ്റ് നീ. കുഞ്ഞാവെ കേറ്റ്, കുഞ്ഞാവെ കേറ്റ്. ഇനി കേറ്റാൻ. കുഞ്ഞാവെ കുഞ്ഞാവെ കേറ്റ്, കുഞ്ഞാവെ കേറ്റ്. കേറട്ടെ കേറട്ടെ, വണ്ടി കേറട്ടെ, കേറട്ടെ കേറട്ടെ. പപ്പിയായി പപ്പി, കൊച്ചിനെ കേറ്റ്, കൊച്ചിനെ കേറ്റ്. ഡി ഡി കൊച്ചൊക്കെ ഇരുന്നിട്ട് പോന്നു. ഇനി കേറ്റ്. പപ്പി പപ്പിക്ക് വാ വാ, ഇവളെ കേറ്റ്, ഇതിനെ കേറ്റ്, കുഞ്ഞിനെ കേറ്റ്, കൊച്ചിനെ കേറ്റ് നീ. ആ ആ ആ സപ്പോർട്ട് ചെയ്തേരെ, സപ്പോർട്ട് ചെയ്തേ. ആ കേറട്ടെ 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 കേറട്ടെ. കേറി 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 കേറി. വാവയ്ക്ക് ഇച്ചിരി പാല് കൊടു, ഇച്ചിരി പാല് കൊടു വാവയ്ക്ക്. മിണ്ടരുത് ഇവിടെ, മിണ്ടരുത്. നിന്റെ കൊച്ചൊക്കെ തന്നെ മിണ്ടാ അവിടെ കിടന്നോ. നിനക്ക് ഉരുട്ടാനുള്ള പ്രായമല്ലത്, നിനക്കിട്ട് കളിക്കാനേ ഉള്ള പ്രായമല്ല. നീ ഇട്ട് ഉരുട്ടും. നീ അവരെക്കാളും കുഞ്ഞല്ലേ, അതാ. അച്ഛനാ അപ്പന് ഉമ്മോടും. അയ്യോ നോക്കടാ നോക്കടാ, അച്ഛനും മോനും കൂടെ ഉമ്മ കൊടുക്കുന്നേ.
തക്കട് മോനൊരു ഉമ്മോട്, തക്കട് വാവയ്ക്കൊരു ഉമ്മോട്. ആ കൊച്ചു വന്ന് ഉമ്മായിരുന്നു നോക്ക് തക്കടു.